വരൂ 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 വരൂ. അപ്പോൾ അറിയാലോ എല്ലാവർക്കും, പുതിയ വണ്ടി നമ്മൾ എടുത്തിരിക്കുകയാണ്. XUV 700. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം വീട്ടിൽ ഇന്നലെ എത്തി. വണ്ടി നോക്കൂ, കഴുകി ഞാൻ കുട്ടപ്പനാക്കി മൂടി വെച്ചിരിക്കുകയാണ്. വണ്ടി ഇവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും എങ്ങനെയുണ്ടെന്ന്. ഇവരാരും വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് മനിയും ചിങ്കുനിയും എങ്ങനെയുണ്ട് വണ്ടി?
അതെന്താ നോക്കി.
എന്തിട്ടാ?
ദൂരെ ആയതുകൊണ്ടും പിന്നെ ക്ലാസ് ഉള്ളത് കൊണ്ടുമാണ് പോവാത്തത്.
ആ, അതുമല്ല, ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നു ഒരു 90% ഉറപ്പുള്ളൂ. എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഇവരെ കൊണ്ടുപോയി എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി വരണ്ടേ? അതുകൊണ്ട് കമോൺ വാ.
പട്ടി ചന്തക്ക് പോയാൽ തിരിച്ചേണ്ടി വരുന്നു.
സോ
ഗൈസ്, എൻ്റെ സൗണ്ടിന് കുറച്ച് മാറ്റങ്ങളില്ല, എനിക്ക് വയ്യ. ഞാൻ ഇപ്പോൾ റിക്കവറായി വരുന്നേ ഉള്ളൂ. ചുമയെ പിടിച്ചു, വയസ്സന്മാരെ പോലെ ചുമച്ച് നടക്കായിരുന്നു.
എന്നാ വാ. ആ, ഒന്ന് ചിങ്കു അപ്പുറത്ത് വന്നേ, അതൊന്ന് ഊരട്ടെ.
ഓക്കെ.
സോ ഈ വണ്ടി എടുക്കാനുള്ള ഡിസിഷൻ എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് അപ്പുറത്ത് വന്നേ.
ഞാനോ?
അപ്പുറത്ത് ആ.
അപ്പുറത്ത് വരണോ? ഇവിടെ.
എൻ്റെ പൊന്നോ, ഇത് ഊരാൻ വേണ്ടിയിട്ടാണ് അപ്പുറത്ത് ചെല്ലിന്ന് പറഞ്ഞത്.
ആ.
പതുക്കെ ഊരണേ, വരവെത്തരുതേ.
ഓ ശരി.
ഉമ്മ ഇത് മുന്നിൽ നിന്ന് വലിച്ചമ്മ.
ഉരുട്ടേ?
ആ ഊര്, ഫുള്ള് ഊര്.
ഒച്ചിടോ?
അതിൽ വെള്ളമുണ്ടേ, വെള്ളമുണ്ടേ, പതുക്കെ. നിലത്തിടരുത്, നിലത്തിടരുതേ.
ഇതെന്തത്?
അയ്യോ. സോ ഗൈസ്, വിഷമായി. ആ സാധനം മൂടി വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പൊടിയായി. വണ്ടീൻ്റെ തന്നെയാണ് കവറ്. പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രീവിയസ് കസ്റ്റമർ തിരിച്ചായിരിക്കും ഇത് മൂടിയുണ്ടാവുക, അങ്ങനെ പറ്റിയതായിരിക്കും. അവൻ ജസ്റ്റ് ഒന്ന് വെള്ളാക്കിയിട്ടുണ്ട്.
എന്താ നല്ല ഇത് പുറത്തേക്ക്.
ഇതാട്ടോ നമ്മളെ വണ്ടി നമ്പർ വരുന്നത് KL 01 DC 2255. My number is 22 എങ്ങനെയുണ്ട് നമ്പർ മാ?
55. ഫാൻസി നമ്പറാണ്.
ഫാൻസി നമ്പർ അല്ലേ? പിന്നെ KL 1 രജിസ്ട്രേഷനാണ് വരുന്നത്. പിന്നെ ആദ്യം തന്നെ എന്തുകൊണ്ട് XUV 700 select ചെയ്തെന്ന് പറഞ്ഞുതരാം അല്ലേ? അതിന് രണ്ട് കാരണങ്ങളാണ് മെയിൻ ഉള്ളത്. ഞങ്ങൾ ഏതൊക്കെ വണ്ടി നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞങ്ങൾ നോക്കിയത് ഹൈക്രോസ് ആണ്. പിന്നെ ഹൈ റൈഡർ നോക്കി, പിന്നെ XUV 700 നോക്കി. എൻ്റെ മനസ്സിലില്ലാത്തൊരു വണ്ടി ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഞാൻ ഒരുവിധം യൂട്യൂബിലൊക്കെ ഓരോ വണ്ടി പുതിയതായിട്ട് ഇറങ്ങുമ്പം ഞാൻ വീഡിയോസ് കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ മാത്രം ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. കാരണം എൻ്റെ വിഷ് ലിസ്റ്റിൽ ഇല്ലാത്തൊരു വണ്ടിയാണ് SUV. ജീവിതത്തിൽ ഞാൻ എടുക്കാൻ പോകണില്ലാത്തൊരു വണ്ടി. അതുകൊണ്ട് ഞാൻ എന്താക്കി, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ബാ അങ്ങോട്ട് കയറിക്കേ വരി.
ആ, അപ്പം എൻ്റെ വിഷ് ലിസ്റ്റിൽ ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു. ആയിഷ ഇങ്ങോട്ട് കയറിക്കോ. ഈ നനിയെ ക്യാമറമാൻ നനഞ്ഞുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ക്യാമറമാൻ അല്ലേ?
ഉമ്മങ്ങടാ.
ആ.
ഉമ്മ വാ.
അപ്പോൾ വിഷ് ലിസ്റ്റിൽ ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു SUV 700.
ഉമ്മ വാ. ഇങ്ങോട്ട് കേറിക്കോ.
അപ്പം ഹൈ റൈഡർ നോക്കിയപ്പം എന്താ വിഷയം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞ് ഫാമിലിയൊക്കെ വലുതായി വലുതായി വരികയാണ്, അപ്പം 7 സീറ്റർ വണ്ടി വേണം എന്നുള്ളത്. ഓക്കെ, അങ്ങനെ
ഇല്ല, എനിക്ക് ഹൈഡ്രേറ്റർ ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ നമ്മളെന്താക്കി, ഹൈ റൈഡർ അന്നേ കട്ട് ചെയ്ത്. അതിനുശേഷം ഹൈക്രോസ് വേണോ എന്നുള്ള ഡൗട്ടിലായി. അപ്പോഴാണ് ഷിങ്കു ആണ് വരുന്നത് ഏത് റേറ്റ് XUV 700 കൊള്ളാം എന്നുള്ള രീതിയിൽ.
700.
അപ്പം ഞാൻ ഇതുവരെ നോക്കിയാത്തൊരു വണ്ടി XUV 700. അങ്ങനെ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് ഈ വണ്ടി എടുക്കാൻ തീരുമാനിക്കുന്നത് ജൂൺ 15-ന് അല്ലേ?
ഞാൻ എന്തുകൊണ്ടാണ് ഈ 700 പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിന് ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്.
നിക്ക് നിക്കേ, ഓടിപ്പോലെ പറയട്ടെ. അപ്പം അങ്ങനെ
ജൂൺ 15-അല്ല, ജൂലൈ 15-അല്ലേ?
ജൂലൈ 15-നാണ് നമ്മൾ വണ്ടി എടുക്കാൻ തീരുമാനിക്കുന്നത്. പിന്നെ ജൂലൈ 28-നാണ് നമ്മൾ വണ്ടി എടുത്തത് കേട്ടോ. ഞാൻ രണ്ട് ഷോറൂമിലും ഞങ്ങളെല്ലാവരും പോയി.
ആ,
ഉമ്മ ഉണ്ടായിരുന്നു, ഉപ്പച്ചി ഉണ്ടായിരുന്നു, ഷിങ്കു ഉണ്ടായിരുന്നു, ഐസി ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു. ആയിഷ അന്ന് ഇവിടെ എത്തിയിട്ടില്ല അല്ലേ ആ സമയത്ത്?
ഇല്ല, എത്തിയിട്ടില്ല.
ആയിഷ അന്ന് ഇവിടെ എത്തിയിട്ടില്ല, നമ്മളെ ക്യാമറമാൻ ആയിഷ അന്ന് ഇവിടെ എത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം ടൊയോട്ടേൻ്റെ ഷോറൂമിൽ പോയി വണ്ടിയൊക്കെ കണ്ട് ഹൈ റൈഡർ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഹൈക്രോസ് ഒരുവിധം ഇഷ്ടപ്പെട്ടു. ആ അല്ല ഫുള്ള് പറയണേക്ക്.
ഇഷ്ട ആ ആ പറയട്ടെ പറയാ പറയട്ടെ.
ആ, അതിനുശേഷം ഇനിയിപ്പോൾ കമൻറ്റ് ബോക്സിൽ ഫുള്ള് തെറിയായിരിക്കും, നിന്നെ പറയാൻ സമ്മതിച്ചില്ല, നീ ഇടയ്ക്ക് കയറല്ലേ ഒരു മിനിറ്റ്.
എന്തുട്ട്?
ആ, അതിനുശേഷം നിങ്ങൾക്ക് അവസരം തരും പറയാം.
ഓ ശരി ശരി ശരി, ഓക്കെ.
അതിനുശേഷം ഞങ്ങൾ നേരെ മഹീന്ദ്രയിൽ പോയി. SUV X5 എന്നുള്ള ഒരു മിഡിൽ വേരിയൻ്റാണ് നമ്മൾ കാണിച്ചു കൊടുത്ത്. അത് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇവർക്ക് ഫീച്ചേഴ്സ് ഓറിയൻറ്റഡ് ആണ്. സൺറൂഫ് വേണം, ടച്ച് സ്ക്രീന് വേണം, എല്ലാം വേണം. അങ്ങനെ ഞാൻ നോക്കിയ X5 select എന്ന് പറഞ്ഞ മോഡലിന് 24 ലക്ഷമാണ് വരുന്നത് SUV 700. പിന്നെ GX optional എന്ന് പറയുന്ന ഹൈ ക്രോസിന് നോക്കിയപ്പം 28 ലക്ഷം.
ഇല്ല, ഇത് പറയ്, നമ്മളെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞത് 25 to അങ്ങനെയായിരുന്നു, 26, 28 അങ്ങനെ.
ആ ആ അത് അത്ര ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ബഡ്ജറ്റ് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഒരു 20 lakhs എൻ്റെ മനസ്സിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. ഏതാ?
കറക്റ്റാ.
യെസ്, ഞാൻ ക്രെറ്റ മതി, ക്രെറ്റ മതി, എൻ്റെ മനസ്സിൽ ക്രെറ്റയാണ്. ഞാൻ ഒരു വട്ടം ക്രെറ്റ ബുക്ക് ചെയ്താ.
ഉമ്മാക്ക് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള വണ്ടിയും.
എനിക്കിഷ്ടമല്ല. ഏറ്റവും നല്ല അല്ല, അതിലൊക്കെ എത്ര ബെറ്റർ ഇത്.
ആ.
ഞാൻ ക്രെറ്റ ബുക്ക് ചെയ്താണ് ഒരു വട്ടം. എന്നിട്ട് ഞാനത്
കഴിഞ്ഞ പ്രാവശ്യം.
ഇവർക്കൊക്കെ താല്പര്യമില്ലാത്തതുകൊണ്ടും വേറെ കുറച്ച് പേഴ്സണൽ കാര്യം കൊണ്ടും ഞാനത് എടുത്തില്ല.
പറയട്ടെ പറയട്ടെ, ക്രെറ്റന്റെ ഷോറൂമിക്ക് ഞങ്ങൾ കൊണ്ടുപോയില്ല.
ആ
നമ്മൾ ആദ്യം പറഞ്ഞുള്ളൂ, ഒന്നല്ലേ ടൊയോട്ടന്റെ ഷോറൂം അല്ലെങ്കിൽ മഹീന്ദ്രന്റെ ഷോറൂം, ഈ രണ്ട് വണ്ടി മാത്രം ടെസ്റ്റ് ഡ്രൈവ് നടത്തിയാൽ മതി.
യെസ്. അങ്ങനെ മഹീന്ദ്രക്കാരിവിടെ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവന്ന്, ഞാൻ പുതിയത് ബുക്ക് ചെയ്യാനാണല്ലോ നിൽക്കണേ. അവരെ വണ്ടി ഓടിച്ചു നോക്കി. ടൊയോട്ടക്കാർ കൊണ്ടുവന്നു. ടൊയോട്ട ഓടിച്ചപ്പോഴേ അന്നേ ഞാൻ തീരുമാനിച്ചു, not more Toyota. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് കമ്പനി ടൊയോട്ടയാണ്. ഒരു വണ്ടി എടുക്കണമെങ്കിൽ ഞാൻ ടൊയോട്ട എടുക്കണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ്. പക്ഷേ ടൊയോട്ട എന്തുകൊണ്ടോ ഒരു ഫീച്ചേഴ്സും കൊടുക്കാണ്ട് വണ്ടി ഇറക്കുന്നു. ഹൈക്രോസ് ഫുൾ ഓപ്ഷന് 40 ലക്ഷം രൂപയാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിലാണ്.
അതൊരു സാധാരണക്കാരന് എടുക്കാൻ വേണ്ടി പറ്റില്ല. അത് അത്രയും ലെവലിലാണ്. ഫുൾ ഓപ്ഷനാണ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ടത് താങ്ങത്തില്ല. പിന്നെ റിലയബിലിറ്റിയും പിന്നെ
ഒരു പാനറോമിക്കിന് 40 ലക്ഷം കൊടുക്കണം.
ആ
സൺറൂഫ്.
അപ്പോൾ അതാകുമ്പോൾ ഹൈബ്രിഡ് വരും, മൈലേജ് കുറച്ച് കൂടും, അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷേ 10 ലക്ഷം രൂപേൻ്റെ എണ്ണയൊക്കെ അടിച്ചാൽ മതിയാവും അല്ലേ? നമ്മൾ അത്ര ഓട്ടമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഞാൻ OLXൽ നോക്കിയപ്പോഴാണ് ഈ ഒരു വണ്ടി OLXൽ കണ്ടത്. വെറും 4000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും 4000 കിലോമീറ്റർ, 2024 മോഡൽ. ഞാൻ മെസ്സേജ് അയച്ചു നോക്കി. പൈസ ഞാൻ പറയുന്നില്ല എത്രയാണെന്നുള്ളത്. അപ്പോൾ മെസ്സേജ് അയച്ച് മൂപ്പര് സംസാരിച്ച് ഞങ്ങൾ ഡീലിലെത്തി. ഞാൻ വണ്ടി പർച്ചേസ് ചെയ്തു വന്നു. ഇതാണ് സ്റ്റോറി.
പൈസ ഞാൻ പറയാം.
ആ പൈസ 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 പറയും.
അല്ല, ഏറ്റവും വലിയ മുന്തിയ ഉണ്ടല്ലോ ഇത്.
ആ
നമ്മൾ നോക്കിയാലോ.
ആ ടോപ്പ് വേരിയന്റ്
ആ ഇതായത് XUVയിൽ കുറേ വേരിയൻസ് ഉണ്ട്. അതായത് ബേസ് മോഡല്,
ഈ വണ്ടിയിൽ ട്ടാ, ആൾക്ക് ഉമ്മമാർക്കൊന്നും മനസ്സിലാവൂല. ഈ വണ്ടിയിൽ കുറേ മോഡലുണ്ട്.
ആ
ഈ നമ്മൾ എടുത്ത വണ്ടിയിൽ. ആ പറഞ്ഞു ബാക്കി.
അതായത് മിഡ് ഓപ്ഷൻ ഉണ്ട്, ബേസ് ഓപ്ഷൻ ഉണ്ട്, അതിന് മിഡ് ആവറേജ് ഓപ്ഷൻ ഉണ്ട്. അതായത് X5, X3, MX3 എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഇത് ടോപ്പ് ലക്ഷറിയാണ്, X7 luxury. അപ്പോൾ ഞാൻ നോക്കിയ മിഡ് ഓപ്ഷന് 24 ലക്ഷം കൊടുക്കണം. അപ്പോൾ 4000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷന് ഞാൻ ഉദ്ദേശിച്ചൊരു ബഡ്ജറ്റിൽ അവിടെ കിടക്കുന്നു. എന്നാൽ ഫുൾ ഓപ്ഷൻ ആക്കാം, സെക്കൻഡ് ഹാൻഡ് വണ്ടി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തത്. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഫ്രഷ് വണ്ടി എടുത്തില്ല. അതിൻ്റെ കാരണം ഇതാണ്.
ഫ്രഷ് തന്നെയാണിത്.
ഇത് ഫ്രഷ് തന്നെയാണ്, ഇത് ഫ്രഷാണ് ഗൈസ്.
ആ ഉള്ളു കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിൽ ഇവരെ ഒരു വട്ടം ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കണേ, എന്നാലും
പക്ഷെ രാത്രിയാ
ആ അപ്പം നല്ല രീതിയിൽ ഇവർക്കൊന്ന് ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് യാസിനിക്ക് എത്തിയപ്പോ 1 മണിയായി. പിന്നെ എല്ലാവരും 2 മണി.
2 മണി
പിന്നെ ഞങ്ങൾ ആ സമയത്ത് സിനിമയ്ക്കൊക്കെ പോയി വന്ന് ഭയങ്കര ടയേർഡായിട്ട് ജസ്റ്റ് ആ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഒന്ന് അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയുള്ളൂ. ഇപ്പൊ ഇന്നാണ് നേരം വെളുത്തിട്ട് നമ്മൾ ഫുള്ള് കാണുന്നത്.
ഫുള്ള് കാണാൻ പോണേ. ഓക്കെ, പിന്നെ വണ്ടി ഉയ്യിക്കാനൊക്കെ നമ്മൾ പോകുന്നുണ്ട് അല്ലേ? നാളെ പോലെ.
ആ ആ നാളെ പോണം.
അപ്പം എല്ലാവരും കയറുക. ഞാൻ പുറത്തോട്ട് വെക്കണോ, എന്ത് ചെയ്യണ്ടേ?
പുറത്തേക്ക് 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 കാണിക്ക്.
പുറത്തേക്ക് വെക്കല്ലേ?
മഴയല്ലേ?
ഉള്ളു കയറിയിരിക്കാലോ. ഞാൻ വണ്ടി പുറത്ത്. പിന്നെ ആരും ചെരുപ്പിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറരുത്, ചളിയാക്കരുത്.
ഓ അമ്പലം അത് അല്ല, പിന്നെ ചെരുപ്പിട്ട് കയറാൻ.
എന്താ പള്ളിയിൽ ചെരുപ്പിട്ട് കയറാ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
നിക്കാഹ് കഴിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പോലും എന്നെ ഇങ്ങനെ നോക്കിയിട്ടില്ല. വണ്ടീനെ ഒന്ന് ഇങ്ങനെ തൊട്ടാ പറയും അങ്ങനെ തൊടരുത്. ചെരുപ്പിട്ട് കയറുമ്പോ പറയും ചെരുപ്പിടാൻ പാടില്ല, ചെളിയാക്കാൻ പാടില്ല. ഇനി ഞങ്ങളെല്ലാവരും വണ്ടി കയറുമ്പോ കവർ എടുത്ത് പിടിക്കണം.
വണ്ടി നെയ്യാതാ.
ആഹാ ഒരുക്കിപ്പോവും. അങ്ങനെ വേഗം പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ. എന്തായാലും നല്ല വണ്ടി ആയിട്ടുണ്ട് ഗൈസ്. സ്വിച്ച് ഇട്ടാലൊക്കെ സീറ്റ് ഫ്രണ്ടിലേക്ക് പോകും. എനിക്ക് എപ്പോഴും ഞാൻ അവിടെ വാപ്പാടയിലൊക്കെ ഉള്ള വണ്ടി ഓടിക്കുമ്പം എപ്പോഴും എനിക്ക് കാല് ചെറുതല്ലേ, അന്നേരം സീറ്റ് ഫ്രണ്ടിലേക്കാക്കി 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 അതിൻ്റെ അറ്റെത്തിക്കും. ഇതിലങ്ങനെയില്ല, സ്വിച്ച് ഇട്ടാൽ തന്നെ സീറ്റ് ഫ്രണ്ടിലേക്ക് പോയിക്കോളും. കൊള്ളാല്ലേ, നല്ല ഫുള്ള് ബ്ലാക്ക്.
മഴ ഇങ്ങോട്ട്
ബട്ടർഫ്ലൈ നോക്കൂ, പൂക്കി വൈബായില്ലേ, വീലും എല്ലാം ബട്ടർഫ്ലൈയാ അല്ലേ?
ഐഷ ഒന്ന് ചുറ്റും നടന്ന് കാണിച്ചു കൊടുക്കൂ. ഇതാണ് വണ്ടീൻ്റെ സൈഡ് വ്യൂ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടില്ല,
ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് എല്ലാം.
അത് ലോക്ക് ചെയ്യാതെ കൊള്ളാലേ.
എങ്ങനെയുണ്ട്? ബ്ലാക്ക് കളർ ആകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച്
ദേ നിങ്ങ ചെരുപ്പിലാണ്ട് നടക്കണം, നിങ്ങളാണ് ചെളിയാക്കണ്.
ഇല്ല. ഞാൻ തുണി വെച്ച് അയ്യോ ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ അതിൽ കയറും?
അതാ പറഞ്ഞ പോയി ചെരുപ്പിട്ടിട്ട് കേറും, ചെരുപ്പൂരിട്ട്. ഇതിൻ്റെ ഉള്ളിക്കുവാ, ഇതിൻ്റെ ഉള്ളിക്കുവാ. ഞാൻ ഡ്രൈവർ സീറ്റിലിരിക്കട്ടെ, ഞാനാ മുതലാളി. I am the മുതലാളി. അയ്യോ
ആ ആയിഷ ഉമ്മ കയറ്, ബാക്ക് കയറ്.
ഞാൻ ബാക്കി കയറണോ?
ആ ഒരാൾ മുന്നിൽ കയറി, ഷിങ്കു ആ സൈഡ് കയറി, ആയിഷ ബാക്കിൽ കയറി. എന്നാലേ ക്യാമറമാൻ. എന്നാ കയറിക്കോ കയറിക്കോ കയറിക്കോ. ഉള്ളു കാണിച്ചു കൊടുക്ക്. ആ ചെരുപ്പൂരി കയറിക്കോ. Good boy, good girl, good girl.
ചെരുപ്പൂരണോ?
ആ ചെരുപ്പൂരണം.
എന്നാ ഒരു റൈഡ് പോയാലാ?
മാഷാ അല്ലാ, മാഷാ അല്ലാ. വാതിലടച്ചിക്കില്ല, റൈഡ് പോവാന്.
അയ്യോ റൈഡ് പാലടിച്ചിട്ടില്ല അല്ലേ?
കറി അടുപ്പത്തുണ്ട്.
റൈഡ് പോയാലാ? കറി അടുപ്പത്തിൻ്റെത് ഉമ്മ കറിയൊക്കെ അടുപ്പത്തിട്ടാ.
അപ്പോൾ ഇതാണ് വണ്ടി. എങ്ങനെയുണ്ട് ഗൈസ്? പുതിയ സ്മെല്ല് അങ്ങനെ തന്നെ ഉണ്ട്. ഇത്
അതാണ് ഇഷ്ടമല്ലാത്ത.
ഇതൊന്നും പൊടിച്ചിട്ടില്ല.
ഒരു കൊതുക് ഇന്നലെ രാത്രി കയറിയാൻ തോന്നുന്നു.
അതെന്താ
കൊല്ല് കൊല്ല്, അടച്ചു കൊല്ലണ്ട.
ഇതൊക്കെ എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതിന് കവർ ഇടൂല ഗൈസ്. എന്താന്ന് വെച്ചാല് അല്ല, വെന്റിലേറ്റഡ് സീറ്റാ.
ലെതർ സീറ്റാണ്. ആ അപ്പോൾ ഇത്
വെന്റിലേറ്റഡ് സീറ്റ്, അതായത് സീറ്റിൻ്റെ ഉള്ളിൽ നിന്ന് AC-യും ഹീറ്ററും ആവും. കണ്ട കുത്തു കുത്ത് അതാണ് ബാക്കിലും ഉണ്ട്.
ഇത് പനോരമിക് സൺറൂഫ്.
പിന്നെ എന്തൊക്കെയാണ്?
ആ മേലെ കാണിച്ചു കൊടുക്ക്.
അല്ല, yaseenvlogs Family ഉള്ളവർക്ക് അങ്ങനെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടല്ലോ.
ആ
ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഞാൻ yaseenvlogs എന്ന് പറഞ്ഞ മെയിൻ ചാനലിൽ ഇടുന്നുണ്ട്. അതായത് ഇതെന്ത് സ്വിച്ചാണ്, ഇതെന്ത് സ്വിച്ചാണ്, എന്ത് സ്വിച്ചാണ് എന്നുള്ളതൊക്കെ. ഇത് നിങ്ങൾക്കൊരു വണ്ടി കാണിച്ചു തരുന്ന ഇത് ഫാമിലി വ്ളോഗിന് അങ്ങനെ എല്ലാം വിശദമായിട്ട് പറയണം. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ പ്ലേ ഉണ്ട്, പിന്നെ ആപ്പിൾ കാർ പ്ലേ ഉണ്ട്.
വേറെ ഒരു കാര്യം കാണിച്ചുതരാ.
ആ
ഇങ്ങടെന്താ ആവാത്തത്?
എന്താണ് വേണ്ടത്?
ഇതിൻ്റെ അപ്പുറത്ത് പോയ നാവിഗേഷൻ ഉണ്ട് ഇതിൻ്റെ തന്നെ. ഞാൻ യൂട്യൂബിൽ കണ്ടതാ.
നാവിഗേഷനാ അത് എനിക്ക്, അതായത് എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല, പഠിച്ച് വരുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്നുള്ളത് ഇപ്പോഴും അറിയൂല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാലറിയൊക്കെ ഉണ്ട് കേട്ടോ. ഓ, 3 ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത.
നിങ്ങൾ സ്ക്രീൻഷോട്ട്.
അതായത് നമുക്കിതാ ഇപ്പോൾ 360 ക്യാമറ വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാം വീടിൻ്റെ. ഇതാ അത് ഗാലറിയിലുണ്ടാവും, അവിടെ നിന്ന് എടുത്താൽ മതി.
പിന്നെ ഇതില്ലേ, സേവ് ചെയ്യാൻ പറ്റും വണ്ടിയുടെ നമ്പർ, ഇത് അതും ഇതൊക്കെ സേവ് ചെയ്യാൻ, ഇൻഫർമേഷൻ.
ആ ഇൻഫർമേഷനൊക്കെ സേവ് ചെയ്യാം. പിന്നെ ഇതാ ഓട്ടോമാറ്റിക്കാണ്, ഡീസൽ ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
പിന്നെ നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞില്ലേ, അത് 3 പേരുടെ സേവ് ചെയ്തിടാൻ പറ്റും. അപ്പം ഈ 1 2 3. അപ്പം ആദ്യം സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് ലോക്ക് ചെയ്തിട്ടാൽ ഇതേ കണ്ട സ്വിച്ച് ഇട്ടാൽ സീറ്റ് ഫ്രണ്ടിൽ പോവും. എനിക്ക് വാപ്പാൻ്റെ ഒക്കെ വണ്ടി ഉണ്ടായിരുന്നു ഹോണ്ട. അപ്പം അത് ഓടിക്കുമ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും ഈ സീറ്റ് ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും ഫീച്ചർ ഇഷ്ടപ്പെട്ടത് ഈ ഇലക്ട്രിക് സീറ്റാണ് അല്ലേ? ആ അപ്പോൾ ഈ 3 പേരെ നമുക്ക് ഈ നമ്മൾ ഫോണിലൊക്കെ ഫേസ് ID ഒക്കെ സേവ് ചെയ്ത് വെക്കൂലേ, അതേപോലെ നമുക്ക് 3 പേരുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വെക്കാം. നിങ്ങളെ ഫസ്റ്റാല്ലേ, എൻ്റെത് ചെയ്യണം.
ഞാൻ എൻ്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ.
സീറ്റ് അഡ്ജസ്റ്റ്
ആ നോട്ടെ, അല്ല ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നീട് ഇതാ ആ ഇനി ഞാൻ വന്നിട്ട് എപ്പം ഇരുന്നാലും 1 നെക്കിക്കഴിഞ്ഞാൽ എൻ്റെ സീറ്റാവും.
ഫ്രണ്ടിലേ പറ്റുള്ളൂ. എപ്പിരുന്നാലും
1 നെക്ക് കഴിഞ്ഞാൽ യാസീൻ ഖാൻ്റെ സീറ്റാവും. അപ്പോൾ സെക്കൻഡ് എൻ്റെത്, ഞാനാ മുതലാളി.
ഓക്കെ, ഇനിയാണ് മൊയിലാളി.
ആ ഈ
ഓക്കെ,
മൊയിലാളി.
ഇന്നെപ്പോഴാ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കുക, എന്നിട്ട് വേണം ഉമ്മാ നിർത്തി പറ.
മുതലാളിയല്ല, മോലാളി.
ലൈസൻസ് ഉണ്ടല്ലോ ഓൾറെഡി.
ലൈസൻസ് ഉണ്ട്.
ആ നീ വണ്ടി AC ഇടണോ?
എന്താ ഈ ഉമ്മാനെ ഇരുത്തി പറക്കണം.
ഉമ്മാനെ വെച്ചിട്ട് പറക്കണോ?
ആ ഞങ്ങൾ ഗേൾസ് ട്രിപ്പ് പഠിക്കാൻ പോവാ, ഞാനും ഉമ്മയും.
ആ ഡ്യുവൽ ടോൺ AC ആണ്. അതായത് ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ, ഉമ്മമാരൊക്കെ കാണുന്നതുകൊണ്ടാണ് ഇത് പറഞ്ഞിരുന്നത്.
ഉമ്മമാർക്കൊന്നും ഡുവൽ ടോൺ എന്താണെന്ന് അറിയൂല.
ഇല്ലാതെ നിങ്ങൾ കളിയാക്കണല്ല, ഞമ്മക്കിതൊന്നും അറിയാ.
ഉമ്മമാർക്കെല്ലാം അറിയാം. ഈ ഉമ്മക്ക് അറിഞ്ഞുകൂടാണ്ടുള്ളൂ.
ഓക്കെ, അതന്നെ. ഡ്യുവൽ ടോൺ AC എന്തമ്മ?
അറിയില്ല.
മൈക്ക് കൊടുക്ക്.
അറിയൂല, അറിയൂല.
AC എന്താ?
AC നമ്മൾ തണുപ്പിക്കാനുള്ള.
ആ, ഡ്യുവൽ ടോൺ AC എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഇതുണ്ടോ, ഇത് നോക്ക്, ഇതൊന്ന് അതൊന്ന്. ഇത് ഷിങ്കൂരിനുള്ളതല്ലേ പാസഞ്ചർ സീറ്റിന്.
ആ ആ.
ഇത് എനിക്കുള്ളത്. എനിക്ക് വേണ്ട AC-ൻ്റെ തണുപ്പ് എനിക്കിടാം, ഇത് വേണ്ടത് ഓക്ക് വേറെ ഇടാം. മനസ്സിലായോ?
സ്വിഫ്റ്റിൽ ഇല്ല, അങ്ങനെ ചെറുതായിട്ടൊക്കെ അങ്ങനെ.
AC
സ്വിഫ്റ്റിലാകും ഒരു AC ഉള്ളൂ.
ആ.
ഉണ്ട്, ഒറ്റ AC ഉള്ളൂ, എല്ലാ സൈഡിൽ നിന്നും ഒരേ കാറ്റാ വരിക. ഉമ്മ പറയല്ലേ ഇടയ്ക്കിടയ്ക്ക്, ഊ തണുക്കണ് എനിക്ക്. അപ്പം ഞാൻ പറയും ഈ എനിക്ക് ചൂടെടുക്കണേന്ന്.
ഉം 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 ഉം. ഉം.
അപ്പം എനിക്ക് തണുപ്പ് കൂട്ടിയിടാം, അവിടെ തണുപ്പ് കുറച്ചിടാം.
ഉം.
ഇതാ ഉദാഹരണത്തിന് ഇതാ ഡ്യുവൽ ടോൺ ഓൺ ആക്കുന്നു. ഇതാ ഷിങ്കുവിൻ്റെ AC-ൻ്റെ തണുപ്പ് 18ആക്കി, 19ആക്കി. എൻ്റെത് ഇതാ 26, 27.
അതേപോലെ ബാക്ക് സൈഡിനും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ബാക്കിൽ പറ്റില്ല, ബാക്കിൽ റിയർ AC ഇടാം. ഇതാ ഇത് AC work ചെയ്യും, അത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പിന്നെ ഏറ്റവും ബാക്കിലും ഉണ്ട് കേട്ടോ.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ടൊയോട്ടയുടെ ഷോറൂമിലും പോയത് മഹീന്ദ്രയുടെ ഷോറൂമിലും. ഉമ്മാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മഹീന്ദ്ര തന്നെയാണ്.
ആ, ഇവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് മഹീന്ദ്രയാണ്,
ഉമ്മാക്ക് ഒറ്റ നോട്ടത്തിലും മഹീന്ദ്രയാണ് ഇഷ്ടപ്പെട്ടത്.
ടൊയോട്ട.
ഉള്ളിൽ കയറിയപ്പോഴും
പിന്നെ എല്ലാവരും പറയുന്ന ടൊയോട്ട എടുക്കുമ്പോഴവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാ വില കിട്ടും, വില കിട്ടണ്ട.
നമ്മ വിൽക്കുന്നില്ല, വിൽക്കാനല്ലോ മേടിക്കുന്നത്.
ആ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് ഇത് ഉറപ്പിച്ചത്.
പിന്നെ അതുമല്ല, നമ്മൾ ഇന്നോവയിൽ കുറേ കയറിയല്ലേ ജാഫറിൻ്റെ വണ്ടിയിൽ.
ആ, പിന്നെ അളിയൻ്റെ കയ്യിൽ ക്രിസ്റ്റ ഉണ്ട്.
ആ. ഉം.
അപ്പം ഒരു വീട്ടിൽ ഒരേ ടൈപ്പ് രണ്ട് വണ്ടി വേണ്ട.
ഉം.
പിന്നെ മാത്രല്ല, നമ്മൾ എടുക്കാനുള്ള ഹൈക്രോസ് നോക്കുമ്പോ അതിനുള്ളിൽ ഒന്നുമില്ല ഗൈസ്, ഒരു TV മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ചെറിയൊരു സ്ക്രീൻ.
ഫീച്ചേഴ്സ് ഒന്നുമില്ല. നമ്മ 29 കൂടി പോയാൽ അത്രേ പോവുള്ളൂ, 41 എന്തായാലും പോവില്ല. അപ്പം 29-നൊന്നും ഒരു അധികം ഫീച്ചേഴ്സ് ഇല്ല ഹൈക്രോസിന്.
വെറുതെ കുറ്റം പറയട്ടെ, ടൊയോട്ട ഫാൻസ് ഇട്ടല്ലോ ഇത് മതിയാ, ഭയങ്കര ഇതാ.
അല്ല, ഞാൻ പറയാ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ഞാൻ മഹീന്ദ്ര ഫാനാണ്.
ആ, ഞാൻ ടൊയോട്ട ഫാൻ.
എനിക്ക് കഴിഞ്ഞ വർഷം മുതലേ ഈ വണ്ടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇത് ഇവിടെ എടുക്കണം എന്നായിരുന്നില്ല.
അതെ,
പക്ഷെ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ എത്തുമല്ലേ.
ഇത് ടോപ്പിൻ്റെ മോഡലായതുകൊണ്ട് ഇതിന് പിന്നെ വൈപ്പർ ഓട്ടോ ആണ്, ആശാൻ ഓട്ടോമാറ്റിക് ഇട്ടോളും. പിന്നെ ഹെഡ്ലൈറ്റ് ഓട്ടോ ആണ്, അത് ആശാൻ നോക്കിക്കോളും. പിന്നെ 12 സ്പീക്കർ ഉണ്ട് സോണീൻ്റെ. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പറയാനുള്ളത്. പാട്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും, ഇല്ലെങ്കിൽ കേൾപ്പിച്ചേരായിരുന്നു പാട്ട് വെച്ചിട്ട്.
തിയേറ്റർ പോയ എഫക്റ്റ് ആണ് പാട്ട്.
അപ്പോൾ ഇതാണ് ഒരു കാർ ടൂർ അല്ലേ?
പിന്നെ മഹീന്ദ്ര എന്താ എടുത്താലേ നമ്മൾ ഇന്ത്യൻ ആളാണ്, ഇന്ത്യൻ മെയ്ഡാണ്, അവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ത്യൻ വണ്ടി, ഒരു ഇന്ത്യൻ വണ്ടി പോണ ഫീല്, ഇന്ത്യൻ MBBS ആൾക്കാർ പറയില്ല, അതുപോലെ Indian Mahindra.
യെസ് യെസ്. ആ, Indian MBBSന് കുറച്ച് ക്വാളിറ്റി കൂടുതലുണ്ട് റഷ്യൻ MBBS വെച്ച് നോക്കുമ്പോൾ അല്ലേ?
അല്ല, ആൾക്കാർക്ക് പൊതുവെ അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടോക്ക് ഉണ്ട്.
ഒരു അങ്ങനെ ഒരു ടോക്ക് ഉണ്ടല്ലേ?
അപ്പൊ നോക്ക്, ഞാൻ ഇന്ത്യൻ മഹീന്ദ്ര, നമ്മ ഇന്ത്യൻ കാറിലാണ് ട്രാവൽ ചെയ്യുന്നത്. ഇന്ത്യക്കാരായതുകൊണ്ട് നമ്മൾ എന്തിനാ ജപ്പാനെ സപ്പോർട്ട് ചെയ്യുന്നേ?
യെസ്.
നമ്മൾ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഓ, ടൊയോട്ട ജപ്പാൻ്റെ എന്നൊക്കെ അറിയാം അല്ലേ?
ഓ എന്താ വിചാരിച്ച് എനിക്കൊരു ഗിണ്ടി അറിയില്ല. ഞാൻ 8ാം ക്ലാസ് മുതൽ ലൈസൻസ് എടുക്കാത്ത വണ്ടി ഓടിക്കുന്നതാ.
ഇത് കേൾക്കുന്നുണ്ടോ? അപ്പോൾ അത് ഒരു ദിവസം ഇവളെ കൊണ്ട് പോകുന്നുണ്ട് ഞാൻ. അപ്പം അറിയാം, 8ാം ക്ലാസ് മുതൽ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച ആളെ.
ഞാൻ നോട അറിയണ
ഓട്ടോ സ്റ്റാൻഡ്
ആ ആ ഓക്കെ,
ലിക്കാക്കാനോട് ചോദിക്കാൻ എന്റെ.
ഓട്ടോ സ്റ്റാൻഡ്
ആ കഥ അന്ന് പറയാന്ന് വെച്ചിട്ടാ. ഒരു ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഒരു കഥ ഉണ്ട്, അത് പറഞ്ഞ.
അത് ലൈസൻസ് എടുത്തിട്ടാ.
എന്താ
എന്താണത്?
ഇതിങ്ങനെ ചെയ്യട്ടോ. ഇനി ഇതെന്തെങ്കിലും വർക്ക് ചെയ്തിട്ടില്ലെങ്കിലേ.
അല്ല ഞാൻ പറയട്ടെ, ഈ കീന്റെ ഇത് ഹോളെവിടെ?
കീൻ്റെ ഹോളില്ല, അതാണ്.
അപ്പൊ ഇതെന്തിനാ ഈ താക്കോല്?
അതോ അത് ഇത് കുത്തി തുറന്നാലോ പുറത്തുനിന്ന് വണ്ടി തുറക്കാൻ
പുറത്തുനിന്ന്
പുറത്തുനിന്ന് വണ്ടി ഓർക്കാനുള്ള കീ ഹോൾ ഇല്ലല്ലോ.
ലോക്ക് ചെയ്യാനൊക്കെ
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഞാൻ കണ്ടില്ല.
അപ്പോൾ വേറെന്താ പറയണ്ടേ? ഇതാ പിന്നെ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് എത്തും.
ലൈറ്റ്.
അല്ല ഇതെന്താ തുറന്ന്?
അത് കണ്ണാടി വെക്കാനുള്ളേ ഇങ്ങനെ.
ആ ഇതില്ലേ, ഇതില് ഇന്റെ കണ്ണാടി വലിയത് ഒട്ടിക്കണം.
അല്ല, കുട്ടിയുടെ സാധനം വെക്കാനുണ്ടല്ലേ?
ആ പൊട്ടിയുടെ സാധനം വെക്കാണ്ട് ഇവിടെ വലിയ കണ്ണാടി, മിനി ഫ്രിഡ്ജ്,
ഇതാ പിന്നെ ഇതൊരു മിനി ഫ്രിഡ്ജാ. ഐസ്ക്രീമൊക്കെ വാങ്ങിയാൽ ഇത് വെച്ചാൽ മതി.
ഓ, ശിങ്കുന് സമാധാനാട്ടോ.
ആ പെപ്സി.
മിനി ഫ്രിഡ്ജ്. പിന്നെ നോക്ക് ഡാഷ്ബോർഡ് നോക്ക്, ഉള്ളില് കൊള്ളാലേ.
ആ മതി മതി.
അതിൻ്റെ ഉള്ളിലൊരു ബോക്സ്.
അതിൻ്റെ ഉള്ളിൽ താക്കോലുണ്ട് ഇതിൻ്റെ സെക്കൻഡറി, അതെടുത്ത് ഉള്ളിൽ വെക്കണം.
ആ
ആശ എന്താ അറിയാനല്ല.
ശരിയാ, സൂപ്പർ.
ആ ആയിഷക്ക് എന്ത് പറയാനുണ്ട് വണ്ടി?
മാഷാ.
ആയുഷ്മാനെ കാണിച്ചില്ല, ഞാൻ കാണിക്കട്ടെ. അത് ഇങ്ങനെ കാണും, വ്യൂ കിട്ടും. ഇങ്ങോട്ട് കൊണ്ടാ കാണിച്ചുതരാം ഗൈസ്. അപ്പൊ ഈ വണ്ടി എത്ര സീറ്ററാന്നൊന്നും പറഞ്ഞില്ലല്ലോ.
7 സീറ്റർ.
1 2 3 4 5 6 7 7 സീറ്റർ.
എന്നാ മൈക്ക് പിടി, മൈക്ക് പിടി.
ഞാൻ എന്താ പറയുക, പൊളി.
ഇതൊക്കെ നല്ല രസം. കൊള്ളാം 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 കൊള്ളാം. നമുക്കൊരു റൈഡ് പോയാലോ? പക്ഷെ വാല ലോക്കി.
ലോക്ക് ചെയ്തിട്ടില്ല, കറി അടുപ്പത്തിരിക്കുന്ന ക്ലാസ്
അതുമല്ല ചളിയാവും.
ആ പിന്നെ ആ എന്നാ ഞാനൊരു
ഇറക്കാൻ
അതല്ല,
കാര്യം പറയാം.
അല്ല, നമ്മള് വെട്ടിയില്ല, റോഡ് ശരിയാക്കിയില്ല.
ഇത് ഇവിടെ ഇപ്പൊ വണ്ടി വന്ന സ്ഥിതിക്ക് ഇന്നിപ്പോ പോർച്ച് അടിക്കാനുള്ള മെറ്റീരിയൽസ് അവിടെ എത്തിയിട്ടുണ്ട്.
ആ
അത് ചെയ്യണം.
അപ്പൊ നമുക്ക് പോർച്ച് അടിക്കുമ്പോ വീടിന്റെ ഉള്ളിൽ ഒരു സൈഡ് പൊളിച്ചിട്ട് ഷോക്കേസ് പണിതാലാ.
അല്ല, ടയറെടുത്ത് തലയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വണ്ടി കൊണ്ടോ ഇപ്പൊ.
ഇട്ടെ വേഗം ഇട്ടെ.
ശിങ്കു
ഓക്കെ,
ഉമ്മ പറ.
അതിന് പോർച്ചിന്റെ പണിയാണ്.
മൈക്കുമ്മ പിടി.
അല്ല, അതിന് എത്ര മതി.
ആ
പോർച്ചിന്റെ പണിയാണ് ഇന്ന് മുതൽ. അത് നമ്മളെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് മുതൽ പോർച്ചിന്റെ പണിയാ. വണ്ടി കൊണ്ടുവന്നിട്ട് പോർച്ചില്ല
പോർച്ച് ചെറുതായിപ്പോയി.
അതായത് ഇവിടുത്തെ പോർച്ച് ഉണ്ടാക്കിയപ്പോൾ സ്വിഫ്റ്റ് പോലും ഉള്ളിൽ കയറിയിട്ട് കറക്റ്റിക്കൂല,
ആർക്കും
ആ അതല്ല, അന്ന് ഉപ്പച്ചിക്ക് വണ്ടി എടുക്കുമ്പോ നാനും വേനു.
ബാക്കി നനയും. ആ ശരിയാ, ഞങ്ങളെ
ആ
അതന്നെ.
ഫസ്റ്റ് വണ്ടി നാനായിരുന്നു,
നാനാട്ടോ.
തുടക്കം.
അവിടുന്ന് സ്വിഫ്റ്റ് എടുത്ത്.
ആ
പിന്നെ ഇന്ന് ആ രണ്ട് വണ്ടി എടുത്തത് ഇപ്പച്ചിയാണ്. ഈ
ആ
ഇനി എനിക്കല്ലേ ഇപ്പൊ നമ്മ മഹേന്ദ്ര XUV 700 ഇറക്കിയില്ലേ, ഇനി എന്റെ ഡ്രീം കാർ റേഞ്ച് റോവർ അന്ന് സാധിച്ചു തരണേ.
വണ്ടി ഞാൻ. ആ ഓക്കെ ഓക്കെ, കുറച്ച് കുറയ്ക്കായിരുന്നു. അപ്പം അല്ല, ഈ വണ്ടി എടുക്കണ പൈസ ഉണ്ട് റേഞ്ച് റോവർ എടുക്കായിരുന്നു സെക്കൻഡ് ഹാൻഡ് 2014-15 മോഡലൊക്കെ.
എന്നാ എടുത്തൂടാ ഞാൻ, എന്നാ എടുക്കാനു.
ബെൻസ് എടുക്കായിരുന്നു, ഇന്നോവ എടുക്കായിരുന്നു, ക്രിസ്റ്റ എടുക്കായിരുന്നു. ക്രിസ്റ്റ ടൊയോട്ടോ ഒഴിവാക്കിയത് ഒറ്റ കാരണമേ ഉള്ളൂ, നോ ഫീച്ചേഴ്സ്, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നോക്കുകയാണ് ഹുണ്ടായി ആണ് ഏറ്റവും ഫീച്ചേഴ്സ്. പിന്നെ ഹുണ്ടായിൻ്റെ എനിക്ക് വിശ്വാസമില്ല ഹുണ്ടായിൻ്റെ എൻജിനും അതൊന്നും. അപ്പം അതായത് ഉണ്ടായിന് എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, ടൊയോട്ടനെ എല്ലാവരും പൊക്കി പറയുന്നുണ്ട്, മഹീന്ദ്രനെ കുറ്റവും പറയുന്നുണ്ട്, പിന്നെ നല്ലതും പറയുന്നുണ്ട്.
ഉണ്ടായി
അപ്പം നടുവിൽ കിടക്കുന്നതാണ് മഹീന്ദ്ര.
പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ എടുക്കാൻ നമ്മള് കൽപ്പറ്റ പോയ നല്ല അടിപൊളി ചേച്ചി എന്നിട്ട് അവിടുത്തെ ചേച്ചിനോട് നമ്മൾ പറഞ്ഞ് നമ്മള് ഹൈക്രൂസിന്റെ അടുത്ത് പോയത്, അതിലെനിക്ക് പേടിക്കാനേ ഇല്ല, ഞങ്ങളെ വണ്ടിയാണ് സ്റ്റോപ്പ് ഫീച്ചർ.
ആ പിന്നെ ടാറ്റ ഞാൻ നോക്കിയിട്ടേ ഇല്ല കേട്ടോ. ആ ഇതാ ഞാൻ ഒരു കൊതുകിനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്.
Thanks.
Fried
വണ്ടീൻ്റെ ഉള്ളിൽ കളയല്ലേ.
പുറത്തിട്, പുറത്തിട്ടാടാ, അത് ഗ്ലാസ് ഇതാവൂല.
ഇല്ല പിടിച്ചിരിക്കാ. ഓ പിന്നെ ഇവിടെ നമുക്ക് മൊബൈൽ ഓട്ടോമാറ്റിക് ആയിട്ട് ചാർജ് ചെയ്യും ഈ പൊസിഷനിൽ.
അതറിയാം അമ്മക്ക്, പിന്നെ ചാർജ് ചെയ്യാൻ പിന്നെ കേബിള് വേണ്ട, ഫോൺ ഇവിടെ വെച്ചാൽ മതി.
എന്ത്? ഏ ഏ
ഫോൺ ഇവിടെ വെച്ചാൽ മതി.
എല്ലാ ഫോണും പറ്റൂല, ഉമ്മാൻ്റെ ഫോൺ പറ്റൂല.
ഉമ്മാടെ ഫോൺ ഉണ്ടോ? വെച്ചുതരാം.
ഏ എന്താ?
ഉമ്മാടെ ഫോൺ പറ്റില്ല,
ഈ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ വേണം. ഐഫോണ്, സാംസങ് ഒക്കെ സപ്പോർട്ട് ചെയ്യും.
ഐഷുമ്മാടെ ഫോണൊക്കെ പറ്റും.
അപ്പൊ എന്റേതാ വിവോ?
ഉമ്മാൻ്റെ വിവോൻ്റെ ഹൈ എൻഡ് മോഡൽ, പുതിയ മോഡലൊക്കെ സപ്പോർട്ട് ചെയ്യും.
ഏ ഞാൻ ഇനി പോരേന്ന് ചാർജാക്കി വന്നോളൂ.
അങ്ങനെ
ആ അല്ല പറഞ്ഞ ചാർജർ ഇതാ ഇതാ
ഇല്ല, ഇതിലുണ്ട് ചാർജ് കുത്താനുണ്ട്,
ഏ ഏ
കുത്താനുള്ളുണ്ട്. ഇപ്പൊ കേബിൾ ഇല്ലെങ്കിൽ ഉള്ള കാര്യമാണ്
അതിന് പുറമെ
ആ ഇങ്ങനെ.
പറഞ്ഞത്.
ആ
ആ അങ്ങനെ.
അങ്ങനെ കൊള്ളാല്ലേ. ഇനി ഇത് വെച്ചിട്ട് എനിക്ക് ഡ്രിഫ്റ്റ് ആക്കണം.
പിന്നെ ഇനി ഡ്രൈവിംഗ് അസിസ്റ്റ് ഉണ്ട്, അഡാസ് ഉണ്ട്. അതായത് ഉമ്മ അനക്കറിയായിരിക്കും, ഒരു ലൈനിലെ വണ്ടിയാക്കി കൊടുത്താൽ മതി, വണ്ടി നമ്മൾ ഓടിക്കണ്ട, വണ്ടി താനേ ഓടിച്ചു പോയിക്കോളും, ബ്രേക്ക് താനേ ചവിട്ടും.
ഏ ഇത് ഇല്ലുണ്ടോ?
ആ
എന്നാ പിന്നെ ഒന്ന് എനിക്ക് കുടിക്കാലോ.
ഓടിക്കാം, പക്ഷേ നമ്മളെ കേരളത്തിലെ റോട്ടിൽ ഓടിക്കാൻ പറ്റില്ല.
ഏ
തിരക്ക് റഷ്യയിലൊക്കെ പറ്റില്ല, കണ്ണും മൂക്കില്ലാത്ത റോഡ്.
അങ്ങനത്തെ ടെക്നോളജി. പിന്നെ കയറ്റത്ത് വണ്ടി പുറകോട്ട് പോകില്ല, അതിന് ഓട്ടോ ഹോൾഡ് ഉണ്ട്. ഇതാണ് പാർക്കിംഗ്.
ഏ
കേരളത്തിൽ ഇതുവരെ പറഞ്ഞത് നമ്മളെ നാട്ടുകാരല്ലേ കേട്ടോ, ബസ്സുകാരാ പറഞ്ഞേ.
ഇത് ബസ്സുകാർ ഞാനടക്കമുള്ള നാട്ടുകാർ എന്നെ സൂക്ഷിക്കണം.
ഓ
ഞാൻ ബൈക്കും കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും.
ഉം.
ബസ്സാരോ
ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാർ പിന്നെ അത് ഒരു രണ്ട് കുടുംബം കൂട്ടുമുട്ടിക്കുകയാണ്.
ബാക്കിയുള്ളവർക്കൊന്നും കുടുംബമില്ലേ?
ഇല്ല, ബാക്കിയുള്ളവരൊക്കെ മാനത്തുനിന്ന് പൈസ ഇങ്ങനെ പറിക്കുന്നു, തിന്നുന്നു.
ബസ്സിന് മാത്രമേ
ഓര് മാത്രമാണ് കുടുംബം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ.
കൂട്ടി എന്നുവെച്ച് ബാക്കിയുള്ളവര് ടൈം വേസ്റ്റ് ചെയ്തിട്ടെല്ലാം
അല്ലല്ല, ബാക്കിയുള്ള ടൈമേ അല്ല വേസ്റ്റ്, കൊല്ലുകയാണ് ചെയ്യുക.
കൊല്ലം.
ഒറ്റയ്ക്ക് തീർക്കും,
ലൈഫ്
ഒരു കുട്ടീനെ, അത് ഞാൻ ഇത് കേട്ടോ, ഒരു കുട്ടി സീബ്ര ക്രോസിങ് ചെയ്യുന്ന കുട്ടീനെ വരെ തെറിപ്പിച്ചിട്ട്.
ലൈഫാണ്ട് തീർക്കും. അതൊക്കെ അവർക്ക് അതൊന്നും അവർക്ക് വിഷയമുള്ള കേസല്ല.
ഞങ്ങളെ റഷ്യയിലെ സീബ്ര ക്രോസിങ്ങിന് മുന്നേ നിന്ന് നമ്മൾ വെയിറ്റ് ചെയ്യും.
കൊല്ലുമ്പോഴാണ്.
എന്നിട്ട് അവര് നമ്മളിപ്പോ ഫോൺ വിളിച്ച് നമുക്ക് ക്രോസ് ചെയ്യണ്ട. ഇപ്പൊ ഇവള് ഐഷ അവിടുന്ന് വരാണ്, ഞാൻ ഇപ്പൊ സീബ്ര ക്രോസിങ്ങിന്റെ അവിടുന്ന് കണ്ട്, അപ്പൊ ഞാൻ ഇവളെ കാത്തുനിന്ന് അത് വരാ അയാള് വെയിറ്റ് ചെയ്യും നമ്മ ക്രോസ് ചെയ്യണ വരെ. എന്നിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പൊ ഞാനെന്ത് ഓക്കെ ഇയാൾ വെയിറ്റ് ചെയ്യണ സ്ഥിതിക്ക് നമ്മൾ ക്രോസ് ചെയ്ത് നിൽക്കും. അപ്പോഴാണ് ഈ വണ്ടി പോവാ. നമ്മളെ റഷ്യയിലൊന്നും ഇങ്ങനെയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ് പുറത്ത് നടക്കാനായാലും. ഒരു ഫുട്പാത്ത് ഇല്ല.
പിന്നെ വണ്ടിയൊക്കെ ഏതൊക്കെയോ സ്ഥലത്ത് കൂടെയൊക്കെ പോണ്.
മതി മതി, വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാരെടുത്ത് എയറിലിടും.
ഭയങ്കര ടെൻഷനാ നമുക്കിവിടെ നടക്കുമ്പോ.
അപ്പോൾ ടൂർ എല്ലാവരും കണ്ടില്ലേ? വണ്ടി ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ മഴയായതുകൊണ്ട് ഞാൻ തിരിച്ച് കയറ്റി വെക്കുകയാണ്. സോ ഗൈസ്,
നമ്മളിപ്പോ മഴ ഇറങ്ങണല്ലോ.
അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങളെ ചെരുപ്പ് നിറഞ്ഞ അതാ വിഷമമായ.
നാളെ നമ്മൾ ഈ വണ്ടി ഉയ്യിക്കാനൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, ഉഴിഞ്ഞിടാനല്ലേ?
ഒഴിഞ്ഞിട്ട് അടുപ്പിലിടുക.
അപ്പോൾ അതിനൊക്കെ നമ്മൾ കൊണ്ടുപോകും. സോ അതുവരെ good bye.
Good bye guys, thank you so much.